ഇക്കുറി I P L ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പ്രധാന ചർച്ചകളിലൊന്നായിരുന്നു ഇത്തവണത്തെ ഐപിഎല്ലിൽ മുന്നൂറ് റൺസ് ഏതെങ്കിലും ടീമിന് സ്വന്തമാക്കാനാവുമോ എന്നത്. വമ്പനടിക്കാർ നിറയെയുള്ളതിനാൽ സൺറൈസേഴ്സ് ഹൈദരാബാദാകും ഈ നേട്ടത്തിലെത്തുന്ന ആദ്യ ടീമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ നിർത്തിയ ഇടത്തുനിന്ന് തുടങ്ങിയ ഹൈദരാബാദ് രാജസ്ഥാനെതിരായ ആദ്യ മത്സരത്തിൽ തന്നെ ഇരുന്നൂറ്റി എൺപത്തിയാറ് റൺസ് അടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർ സി ബിക്കെതിരെ സൺറൈസേഴ്സ് ഹൈദരാബാദ് നേടിയ ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസാണ് ഐപിഎല്ലിൽ ഒരു ടീമിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ. എന്നാൽ ഈ റെക്കോർഡെല്ലാം ഏപ്രിൽ പതിനേഴിന് തകരുമെന്നാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ പേസറായ ഡെയ്ൽ സ്റ്റെയ്ൻ പറയുന്നത്. ഏപ്രിൽ പതിനേഴിനാകും I P L ചരിത്രത്തിലെ ആദ്യ മുന്നൂറ് റൺസ് സംഭവിക്കുകയെന്ന് സ്റ്റെയ്ൻ എക്സിൽ കുറിച്ചു. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ മുംബൈ ഇന്ത്യൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള പോരാട്ടമാണ് ഏപ്രിൽ പതിനേഴിന് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ മുംബൈക്കെതിരെ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടുവാൻ ഹൈദരാബാദിനായിരുന്നു. I P എല്ലിലെ ഏറ്റവും ഉയർന്ന നാല് സ്കോറുകളിൽ മൂന്നും നിലവിൽ സൺറൈസേഴ്സിന്റെ പേരിലാണ്. ടി ട്വന്റി ചരിത്രത്തിൽ ഇതുവരെ നാല് തവണ ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ സ്കോർ ചെയ്യുവാൻ ഹൈദരാബാദിനായിട്ടുണ്ട്.